ഹായ് കൂട്ടുകാരെ, നമസ്കാരം. Jilus Vlogിൻ്റെ ഇന്നത്തെ റെസിപ്പി വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായ ഒരു റെസിപ്പിയാണ് കാബേജ് ക്യാരറ്റ് തോരൻ. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിരുന്നാലും നമ്മുടെ ചാനലിൽ കൂടെ ഇന്ന് അതൊന്നുകൂടെ ഒന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പം നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഇത് നമ്മൾ ഒരു സ്പെഷ്യൽ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാബേജ് നമ്മൾ നല്ലതുപോലെ അരിഞ്ഞതിന് ശേഷം കുറച്ച് ഉപ്പും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇത് നല്ലതുപോലെ ഒന്ന് കൈകൊണ്ട് തിരുമി നമ്മൾ വയ്ക്കും. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ആ വെള്ളം മുഴുവൻ നമ്മൾ കളയും. അപ്പോൾ നമ്മൾ തോരൻ വെക്കുമ്പോൾ നമ്മുടെ തോരൻ നല്ല നല്ല അടിപൊളിയായിട്ട് ഇരിക്കും. അപ്പം അങ്ങനെ പിഴിഞ്ഞ് വെച്ച ക്യാബേജ് ആണ് ഈ ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഒരു 3 ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഒരുമിച്ച് ഇട്ട് ക്യാബേജും ക്യാരറ്റും പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് കരിയാപ്പില. കരിയാപ്പില എന്ന് പറയുമ്പോൾ ഇതിവിടെ നമ്മുടെ UK fresh കരിയാപ്പില കിട്ടത്തില്ലല്ലോ, അപ്പോൾ അത് ഫ്രിഡ്ജ് വെച്ചത് കൊണ്ടാണ് ആ കറുത്ത കളറ്. പിന്നെ നമ്മൾ തിരുമിയ ഒരു അരമുറി തേങ്ങായും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് ഒരല്പം ഉപ്പ് നമുക്ക് ചേർക്കാം. ഉപ്പിനോടൊപ്പം തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ചേർത്ത് ഇത് വീണ്ടും ഒന്നുകൂടി നമ്മൾ നന്നായിട്ടൊന്ന് തിരുമി വെക്കണം. അങ്ങനെ ഒരു 10 മിനിറ്റ് കൂടി നമ്മളങ്ങനെ തിരുമി അത് വെക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റിൽ നമുക്ക് ഈ തോരൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി ഒരല്പം മഞ്ഞൾ പൊടിയും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം മഞ്ഞൾ പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും കരിയാപ്പിലയും കൂടാണ് നമ്മൾ എക്സ്ട്രാ ഇതിനകത്തോട്ട് ഇപ്പം ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് കൈകൊണ്ട് തന്നെ തിരുമണം. എന്നാലേ അതിൻ്റെ ആ ഒരു നമുക്ക് ആ ഒരു എല്ലായിടത്തും അത് ചെന്ന് അതിൻ്റെ ആ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അതിനുശേഷം നമുക്കൊരു 10 മിനിറ്റ് കൂടി നമുക്കതങ്ങനെ പുരട്ടി മാറ്റി വെക്കണം. എന്നിരുന്നാലേ നമുക്കതിൻ്റെ ആ ശരിയായ ക്യാബേജ് ക്യാരറ്റ് തോരൻ്റെ ടേസ്റ്റ് തനി നാടൻ രീതിയിൽ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മൾ 10 മിനിറ്റ് മാറ്റി വയ്ക്കും. അതിനുശേഷം ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചട്ടിയാണെങ്കിൽ ചട്ടി, അല്ലെങ്കിൽ പാനാണെങ്കിൽ പാന്, ഇത് നമ്മുടെ സ്റ്റവിൽ ചെറിയ തീയിൽ ഓൺ ചെയ്ത് വെക്കുക. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഒരു പിടി അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ നമ്മുടെ ഉഴുന്ന് പരിപ്പ് നമുക്കിതിലേക്കിടാം. പിന്നെ അല്പം വറ്റൽ മുളക്, കരിയാപ്പില ഓൾറെഡി നമ്മൾ ചേർത്തിട്ടുള്ളത് കൊണ്ട് വീണ്ടും നമ്മൾ ഇതിലേക്ക് കരിയാപ്പില ചേർക്കുന്നില്ല.
ഉഴുന്നുപരിപ്പും വറ്റൽ മുളകും ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ തിരുമി മാറ്റി വെച്ച നമ്മുടെ ക്യാബേജ്, ക്യാരറ്റ്, പച്ചമുളക്, അതിനോടൊപ്പം നമ്മൾ ചേർത്ത മഞ്ഞൾ പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, കറിവേപ്പില ഇതെല്ലാം കൂടെ നമുക്കിതിലേക്ക് നമുക്കൊന്ന് തട്ടി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആ പാത്രം ചെറുതായിട്ടൊന്ന് കഴുകി അതിൽ വരുന്ന ഒരല്പം വെള്ളം കൈകൊണ്ടിങ്ങനെ ഇതിൻ്റെ മുകളിലോട്ട് നമുക്കൊന്ന് തളിച്ചു കൊടുക്കാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, തീ ഒരിക്കലും നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. അതൊരു മീഡിയത്തിൻ്റെ ആ ഒരു ചെറിയ ഇതിൻ്റെ ഇടയ്ക്കുള്ള ആ ഒരു ഫ്ലെയിമിൽ വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് ഈ തോരൻ പാകപ്പെടുത്തിയെടുക്കുവാനായിട്ട് പറ്റത്തുള്ളൂ. നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അല്പം വെള്ളം കൂടെ തളിച്ചിട്ടാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് ഒന്ന് ഇളക്കി ഇത് കുറച്ച് സമയം നമുക്ക് അടച്ച് വെച്ച് ചെറിയ തീയിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. നമുക്കറിയാമല്ലോ, ക്യാരറ്റും ക്യാബേജും ഒക്കെ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അപ്പം അത്രയും സമയം കൊടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഒരു 5 മിനിറ്റ് സമയം നമുക്ക് ഇതിനു വേണ്ടി കൊടുക്കാം. 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മൾ ജസ്റ്റ് അത് ഒന്നുകൂടി നമ്മളൊന്ന് ഇളക്കി അതിന് ഉപ്പൊന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഇവിടെ നമുക്ക് ഉപ്പ് ചേർക്കാം. കാരണം ഉപ്പ് ചേർക്കുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഉപ്പ് നമ്മൾ ആദ്യം കാബേജ് ഒന്ന് തിരുമാൻ വേണ്ടി പിഴിയാൻ വേണ്ടിയിട്ടൊരു അല്പം ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ രണ്ടാമത് ക്യാരറ്റും ചേർത്തപ്പോഴും നമ്മളൊരു സ്വല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ അല്പം ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് അത് അടച്ച് വെച്ച് വീണ്ടും നമുക്കൊരു 5 മിനിറ്റ് ചെറിയ തീയിൽ നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു ചെറിയ തീയിൽ മാത്രമേ നമ്മളത് വെക്കാവൂ. ഇപ്പം നമ്മുടെ CABBAGETHORAN റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് നമുക്കതിൻ്റെ ആ ഒരു സ്മെല്ല് അത് വരുമ്പം തന്നെ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും. വളരെ അടിപൊളിയായിട്ടുള്ള നല്ല നാടൻ ക്യാബേജ് ക്യാരറ്റ് തോരനാണ്. ഇത് ഒരിക്കലും വെള്ളം ചേർന്നിരിക്കുന്ന ഒന്നല്ല. കാരണം നമ്മളിത് വെള്ളം പിഴിഞ്ഞെടുത്തത് കൊണ്ട് നല്ല ഡ്രൈ ആയിട്ട് നമുക്കിത് കിട്ടും. നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിരുന്നാലും നമ്മുടെ Jilus Vlogിൽ കൂടി നമ്മൾ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് തരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പങ്കുവയ്ക്കുക. വീണ്ടും നമുക്ക് ഓരോ റെസിപ്പികളുമായിട്ട് മുന്നോട്ടേക്ക് നമുക്ക് കാണാം. അപ്പോൾ എല്ലാ സപ്പോർട്ടുകൾക്കും നന്ദി. Thank you so much. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you, thank you, thank you. അപ്പം വീണ്ടും നമുക്ക് കാണാം. Bye bye. Okay.